സെക്കൻഡറി ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ കുട്ടികളെ ജോഡി ചേർന്ന് നടക്കുമ്പോ അവരും നിരവധി ഹറാമുകൾക്ക് ഇടപെടുമ്പോൾ തടയാൻ ഇവിടെ ശക്തിയുണ്ടോ? പൊന്നുമോളെ പള്ളിക്കൂടത്തിൽ നിന്ന് ഒരു അന്യ പുരുഷനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വന്നതാണ്. മോളെ, ഇതാരാണ്? ഇതെന്റെ ക്ലാസ്മേറ്റാണ്. വിളിച്ചിരുത്തി ചായ കൊടുത്ത് വിടാനല്ലാതെ രക്ഷിതാക്കൾക്ക് ധൈര്യമുണ്ടോ? വൈകുന്നേരം വീട്ടിലേക്ക് വന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന മോന് ഒരു പെങ്കൊച്ചിനെയും കൊണ്ട് വന്നതാണ്. ആരാണ് മോനെ ഇത്? അതെന്റെ ക്ലാസ്മേറ്റാണ്. ചായയൂട്ടി വിടാനല്ലാതെ അള്ളാന്റെ ദീന് പറയാൻ തന്റെ ഇടമുള്ള രക്ഷിതാക്കളെവിടെ? ഈ സമുദായത്തിന്റെ കുമാരിമാര് കുമാരന്മാര് തോന്നിവാസങ്ങളുടെ ആലയത്തിൽ, കള്ളിന്റെ കഞ്ചാവിന്റെ പെണ്ണിന്റെ വ്യഭിചാരത്തിന്റെ ആലയത്തിൽ എത്രയാ അലതല്ലി ജീവിക്കുന്നത്. ഒന്ന് തടുത്തു വെക്കാനുള്ള ശക്തി എവിടെ? നമ്മളെല്ലാം വലിയ ഗമേല. Sacrificial development of institutional education. ആത്മഹത്യാപരമായ ഭൗതിക വിദ്യാഭ്യാസത്തില് അള്ളാനെ അറിയാനുള്ള മദ്രസയ്ക്ക് പിണ്ടം വെച്ച് പൂട്ടിയിട്ട് അള്ളാനെ മറക്കാനുള്ള കലാലയത്തിന് കവാടം തുറക്കുന്ന രക്ഷിതാക്കളുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ തിരുവിതാംകൂറുകാരാ. പണ്ടേ അവിടെ ദീന് കുറവാ. പണ്ട് മുതലേ ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകളൊക്കെ നന്നായി പഠിക്കാൻ മലബാറിലെ ആലിമീങ്ങളുടെ അടുക്കൽ വന്ന് ഓതിപ്പോയവരാ. തഴവാ ഉസ്താദിനെ പോലെയുള്ളവരൊക്കെ. ഇൽമിന്റെയും ഈമാനിന്റെയും തറവാടായ മലബാറിന്റെ മണ്ണിൽ, മലബാറിന്റെ മക്കയാകുന്ന പൊന്നാനിയും മദീനയാകുന്ന മമ്പറോള്ള നാട്ടിൽ നമ്മുടെ സമുദായത്തിന്റെ മക്കളുടെ ജീവിത രീതി ഇന്ന് എവിടെ എത്തിയിരിക്കുന്നു എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഭൗതികതയുടെ പ്രമത്തതയിൽ അള്ളാനെയും റസൂലിനെയും മറന്ന് ജീവിക്കുന്ന ആളുകൾ, നമ്മുടെ കുട്ടികളുടെ ഈമാനിക വിചാരം എവിടെ? നമ്മുടെ പെൺകൊടികൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന്റെ കൾച്ചർ എവിടെ? കോട്ടയ്ക്കലിലും തിരൂരിലും ചെമ്മാട്ടുമൊക്കെ റമദാനിന്റെ അവസാന പത്തിന് കരിമ്പട ഇറങ്ങിയിട്ട് വാങ്ങിക്കൂട്ടുന്ന വസ്ത്ര സംസ്കാരത്തിന്റെ നടുവിൽ മതത്തിന്റെ മൂല്യം കളഞ്ഞു കുളിച്ച ചെറുപ്പക്കാരാ, വലിയ അഭിമാനത്തോടെ ഈമാൻ വാദിക്കുകയാണ്. നിന്റെ വീട്ടിലെ ഈമാൻ എവിടെ? നിന്റെ ഭാര്യയുടെ ഈമാൻ എവിടെ? നിന്റെ പൊന്നുമോളുടെ ഈമാൻ എവിടെ?